അടിയന്തര യോഗം വിളിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്. ഇന്ത്യയുടെ കടുത്ത നടപടിക്ക് പിന്നാലെയാണ് തീരുമാനം. ഇനിയൊക്കെ യോഗം വിളിച്ചിട്ട് കാര്യമില്ല. കയറി അങ്ങോട്ട് ചൊറിയുമ്പോൾ ആരെയാ ചൊറിഞ്ഞത് എന്നുള്ളൊരു ബോധ്യം വേണം. ഓപ്പറേഷൻ സിന്ദൂര് മനസ്സിലായോ കളിച്ചാലുള്ള കളി? ഇത് ചൊറിയാൻ വന്നാൽ കയറി മാന്തും. മാന്തലെന്ന് പറയും കരടിയില്ലേ, കരടി മാന്തെന്ന് പറയും. കരടിയൊക്കെ ഒരു മനുഷ്യന്റെ ദേഹത്ത് മാന്തിയാൽ എങ്ങനെ ഇരിക്കുമെന്നറിയോ? തൊലി അടക്കം എല്ലടക്കം വരെ പോകും. ആ മാതിരി മാന്തൊക്കെ ഇന്ത്യൻ ആർമി കയറി മാന്തും മാന്തി. അതുകൊണ്ട് ഇനിയെങ്കിലും ഒതുങ്ങി നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. ഓടി ഒന്ന് ഇങ്ങോട്ടേക്ക് കയറി ചൊറിയാൻ നിൽക്കേണ്ട കാര്യമില്ല. ഷഹബാസ് ഷെരീഫ് ഇനിയെങ്കിലും പിള്ളേരോടൊക്കെ ഒന്ന് അടങ്ങി ഒതുങ്ങി അവനവന്റെ കാര്യം നോക്കി ജീവിക്കാൻ പറ. മറ്റുള്ളവരെ കയറി ചൊറിയാൻ നിൽക്കരുത് കേട്ടോ. നിങ്ങൾക്ക് കയറി ചൊറിയാനുള്ളതല്ല ഇന്ത്യൻകാരുടെ ജീവൻ. തൊട്ടോ നിങ്ങളൊരു ജീവൻ എടുത്താൽ 10 ജീവൻ എടുക്കും. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഉള്ള രാജ്യത്തെ കാര്യം നോക്കി അവിടെ ഇരുന്നാൽ മതി. ഞങ്ങളായിട്ട് ഒന്നിനും അങ്ങോട്ട് വരുന്നില്ല. ഇങ്ങോട്ടേക്ക് കയറി വന്ന് മാന്തും കിട്ടും. കരടി മാന്തണ മല മാന്ത് ചൊറിയാൻ വന്നാൽ.